നമസ്കാരം. ആയില്യം നാളുകാർക്ക് ഈ വരുന്ന 2026-ാം ആണ്ട് തുടക്കം കുറച്ചൊക്കെ അനുകൂലമാണ്. കർമ്മരംഗത്ത് ചില അനുകൂല മാറ്റങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. നിങ്ങളുടെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഗുണകരമായിട്ടുള്ള ചില പരിവർത്തനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് എന്നാൽ ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവപ്പെട്ടേക്കാം. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ കൃത്യമായിട്ട് പെട്ടെന്നാവക കാര്യങ്ങൾ നടക്കണമെന്നില്ല. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ധനനഷ്ടങ്ങളോ മറ്റ് പോരായ്മകളോ ഉണ്ടാവാതെ ശ്രദ്ധിക്കുകയും വേണം. അന്യരാജ്യങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. നിങ്ങളുടെ തൊഴിൽ മേഖലയിലുണ്ടാകുന്ന സാങ്കേതികമായ ബുദ്ധിമുട്ടുകൾ, ജോലി ഭാരം കൂടുന്നതിൽ നിന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ള ചില പ്രയാസങ്ങൾ, മാനസികമായ ക്ലേശങ്ങൾ, മേലുദ്യോഗസ്ഥരിൽ നിന്ന് ഉണ്ടാകാവുന്ന അസ്വസ്ഥത ജനിപ്പിക്കുന്ന ചില സമീപനങ്ങൾ, ഇതെല്ലാം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. വളരെ ക്ഷമയോടെയും കരുതലോടെയും ഈ വക സാഹചര്യങ്ങളെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ ശ്രദ്ധിക്കുക. യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ അനുഭവപ്പെട്ടേക്കാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിലുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കച്ചവടക്കാർ വളരെ ജാഗ്രതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുക. നിങ്ങളുടെ കച്ചവടത്തിൻ്റെ വ്യാപ്തി കുറഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം പരിശ്രമിക്കുക. കസ്റ്റമർമാരുമായി നല്ല ബന്ധം നിലനിർത്താനായിട്ട് നല്ലതുപോലെ പരിശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ കർമ്മമേഖലയെപ്പറ്റി ശരിയായ രീതിയിൽ പഠിച്ചു മനസ്സിലാക്കിക്കൊണ്ട് പരിശ്രമിക്കുന്നതായാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉയർച്ചയും പുരോഗതിയും ഉണ്ടാകാനുള്ള സാധ്യത തന്നെ കാണുന്നുണ്ട്. ജീവിതത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യം ഈ വർഷമുണ്ടാകും. വളരെ സുപ്രധാനമായ വഴിത്തിരിവുകളുടെ ഒരു കാലഘട്ടവും കൂടിയാണ് ഈ വർഷം. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും വളരെ സൂക്ഷ്മതയോടുകൂടി മുമ്പോട്ട് പോവുക. സമഗ്രമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധികൾ കണ്ടെത്തി അതനുഷ്ഠിച്ച് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ പുരോഗതിയും വന്നു ചേരുന്നതാണ്.